നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 5.5 ഏക്കർ സ്ഥലവും 2 വീടുമാണ് കേട്ടോ. കമ്പിളികണ്ടം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. നല്ല ആദായമുള്ള ഒരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 1500 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഔട്ട് ഹൗസും ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വീടാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. 900-ഓളം ചുവട് ഏലം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഒരിടയ്ക്ക് 1600 കിലോ വരെ പച്ചക്കായ ഇതിനകത്തുനിന്ന് കിട്ടിയതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ് ഈ മേഖലകളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 70 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. 700 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലേക്ക് മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചെറിയ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ജാതിയാണുള്ളത്. 90ഓളം ജാതി നിലവിൽ ഇതിലുണ്ട്. 40ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 200 കിലോ വരെ കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. സ്ഥലത്തെ പണിയൊക്കെ തീർത്ത് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത് കേട്ടോ.
ഈ കാണുന്ന ചെറിയൊരു വലരിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തം നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. 12 മാസം വെള്ളമുള്ളതാണ്. നല്ല ആദായമുള്ളൊരു സ്ഥലമാണിത് കേട്ടോ.
അതെ. ആ ആ അല്ല, ഇവിടെ ഈ റോഡുണ്ട് ഉണ്ട്.
ഇതേ ചലക്കിലൊരു പാലത്തിന്റെ റോഡുണ്ട്. അത് തെങ്ങിൻ തടിയെ കൂടെ ഇപ്പോൾ വണ്ടി പോകുന്നത്. അതിന് 7 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ.
അതുപോലെ നമുക്ക് നിലവിൽ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കോൺക്രീറ്റ് വഴി എത്തിച്ചേരുന്നുണ്ട് കേട്ടോ.
അതെയോ?
സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് ഈ രീതിക്കുള്ള ചെരിവുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചെരിവുണ്ട് ഒരു സൈഡ്.
ആ ബൈജു സാർ എന്നെ വിളിച്ചായിരുന്നു. ബൈജു സാർ പറഞ്ഞു ഒരു 10 ലക്ഷം തരാൻ. ഞങ്ങൾ സാറേ അങ്ങനെയൊന്നും അറിയില്ല, നമ്മൾ 5 ലക്ഷം രൂപ പറഞ്ഞു. ഏതാണ്ടൊക്കെ ഒന്ന്
സ്ഥലമൊക്കെ നമ്മുടെയാ.
ഉം, ഉം.
എല്ലാം നമ്മുടെ. അതേ കൊമ്പ് അടിച്ചേക്കുന്ന എല്ലാം നമ്മുടെ സ്ഥലം.
ആ.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറാണുള്ളത്. 250ഓളം വെട്ടുന്ന റബ്ബർ ഇതിലുണ്ട് കേട്ടോ. ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്.
അങ്ങനെ കായ്ച്ചു കഴിഞ്ഞാൽ തണ്ട് പൊള്ളിയിട്ട് സാധനം പോവും. അങ്ങനെ കായ്ക്കാതിരിക്കുന്നതാണ് ജാതി മിതമായിട്ട് കായ്ക്കുന്നതല്ല.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 20ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ് കേട്ടോ.
നല്ല വെയിലല്ലേ?
നല്ല ചൂടുണ്ട് പൊന്നെ, ചൂടാകട്ടെ.
22 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരു പറമ്പാണ് കേട്ടോ ഇത്. കൊക്കോയൊക്കെ നല്ല വിളവ് തരുന്നൊരു സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം കൊക്കോയ്ക്കൊക്കെ നല്ല വിളവുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച കൊക്കോ കൊടുത്തപ്പോൾ 46,000 രൂപയുടെ കൊക്കോ ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. രണ്ടാഴ്ച കൂടുമ്പോഴാണ് കൊക്കോ പറിക്കുന്നത് കേട്ടോ.
ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് ഹിറ്റാച്ചിക്ക് തൊട്ടി തിരിച്ച് പണിതിട്ടേക്കുന്നു. ഇത് കളിക്കാമോ? ഇത് റോഡാ. ഈ ചളിക്കലാ ഒരു കലുങ്ക് പണി കൊണ്ടിരിക്കുക.
അതല്ലേ?
ഈ പഞ്ചായത്തിലെ ഉൾപ്പ് പറഞ്ഞതെന്നറിയാം, പഞ്ചായത്തിലെ ബെസ്റ്റ് കൃഷിക്കാരനായിട്ട് എന്നെ അങ്ങനെ
പണി തീർന്നു, മരുന്ന് മേടിക്കാം. ആരെ ഇപ്പം മരുന്ന് അല്ല, ഒരു സ്ഥലം പാഴു.
അങ്ങ മുടക്കാറില്ല ഏട്ടാ, കിട്ടുള്ളൂ. നമുക്ക് കിട്ടാനുണ്ട് 50 പേര് വേണം.
ഈ കാണുന്ന പണിക്കാർക്കൊക്കെ താമസിക്കാനുള്ള ഷെഡാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. 1 കിലോമീറ്ററോളം നമുക്ക് മൺവഴിയുണ്ട്. ബാക്കി കുറച്ച് കോൺക്രീറ്റ് വഴിയെല്ലാം കൂടി ചേർന്നാണ്.
അതിക്കായി.
ചെറിയ പ്രായമൊക്കെ കഴിഞ്ഞു. പിന്നെ വല്ലവരുടെ വീട്ടിൽ കയറി അനായാസം മുളകിന് വില കുറവാണ്. പിന്നെ പന്നീറയിലൊക്കെ നല്ല കായ. ആ, പറമ്പ് മാറും അല്ലേ? ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ, ഇങ്ങനെ കേട്ടിട്ടുണ്ട്. 5:20ആയില്ലേ?
ആ, ഞാൻ കൊണ്ടേ പോയില്ല.
ഞാൻ രണ്ടുപേര്
ഏ.
ഞങ്ങൾ രണ്ടുപേരുടെ അമ്മായിപ്പൻ ആയിരിക്കുന്നത്.
ആ, പുള്ളി പടമൊന്നുണ്ടായിരുന്നു പട്ടക്കാരൻ.
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ,
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.